പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, ഈ സുപ്രഭാതത്തിലെ
കർത്താവായ ദൈവമേ, ഈ സുപ്രഭാതത്തിൽ അങ്ങയുടെ തിരുസന്നിധിയിൽ
അങ്ങയുടെ തിരുസന്നിധിയിൽ അങ്ങയുടെ അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം സംഭവിച്ച
അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം സംഭവിച്ച
സ്വർഗീയ സ്ഥലമായ ഈ അൾത്താരവാതിക്കലെ അങ്ങയുടെ വചനം കേൾക്കാൻ
സ്വർഗീയ സ്ഥലമായ ഈ അൾത്താരവാതിൽക്കൽ അങ്ങയുടെ വചനം കേൾക്കുവാൻ ഈ കണ്ണീരിന്റെ കാലത്ത്
കണ്ണീരിന്റെ കാലത്ത് എന്നെയും എന്റെ കുടുംബത്തെയും
എന്നെയും എന്റെ കുടുംബത്തെയും ക്ഷണിച്ചതിന് യോഗ്യത നൽകിയതിന് സ്തോത്രം ചെയ്യുന്നു.
ക്ഷണിച്ചതിന് യോഗ്യത നൽകിയതിന് സ്തോത്രം ചെയ്യുന്നു. എന്റെ കർത്താവേ, അങ്ങയുടെ തിരുസന്നിധിയിൽ ആയിരിക്കുവാനുള്ള എന്റെ യോഗ്യത ഉറപ്പിക്കുന്ന വിധത്തിലുള്ള ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ ബലപ്പെടുത്തണമേ, സ്തുതിക്കട്ടെ.
എന്റെ കർത്താവേ, അങ്ങയുടെ തിരുസന്നിധിയിൽ ആയിരിക്കുവാനുള്ള എന്റെ യോഗ്യത ഉറപ്പിക്കുന്ന വിധത്തിലുള്ള ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. എന്നെ ബലപ്പെടുത്തണമേ.
Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനും ഒരു മരിങ്ങുണ്ട്. മരിങ്ങെന്ന് പറയുന്നത് ആലപ്പുഴ ഭാഷയാണെന്ന് തോന്നണം. അതായത് എല്ലാ വിഷയങ്ങളും ഒക്കെ നമുക്ക് ചെയ്യുന്നതിന് അനായാസമായിട്ട് ചെയ്യുന്നതിനുള്ള ഒരു പ്രവർത്തന പരിചയ നൈപുണ്യത്തിനാണ് ഈ മരിങ്ങെന്ന് പറയുന്നത്. ആരാധനയ്ക്കും ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുന്നതിനുമൊക്കെ ഒരു മരിങ്ങുണ്ട്. ചിലർക്കത് വളരെ ഈസിയാണ്. ചിലർക്കെന്ന് പറയണത് വചനം പറയണത് ബലം പ്രാപിച്ചവർക്കെന്നാണ് പറയണത്. കർത്താവ് ഉപയോഗിച്ചിട്ടുള്ള വചനങ്ങളെ ഞാൻ എപ്പോഴും വളരെ ശ്രദ്ധയോടെ ശ്രദ്ധ വീക്ഷിച്ചിട്ടുണ്ട്. കർത്താവ് തൻ്റെ ഐഹിക ജീവിതകാലത്ത് എടുത്ത് പെരുമാറിയിട്ടുള്ള വചനങ്ങളുണ്ട്. അതിലൊന്നാണ് ബലം. നമുക്ക് ഈശോ എന്ന് പറഞ്ഞ് നമുക്ക് ബലം പ്രാപിക്കാൻ പറ്റും. ബലത്തിനുള്ള പ്രത്യേകത ബലം നമുക്ക് പ്രാപിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അങ്ങനെ കുറേ, അതായത് ഇപ്പോൾ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു പൊട്ടൻസി, കുറേ ആധ്യാത്മിക സാധ്യതകൾ വചനം നമ്മുടെ മുമ്പിൽ തുറന്നിടുന്നുണ്ട്. ആ ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ it is possible എന്നതിൻ്റെ അർത്ഥം, അങ്ങനെ സാധിക്കുമെന്നാണ്. പലപ്പോഴും ഈ ആധ്യാത്മികതയ്ക്ക് പറ്റുന്ന ഒരു അബദ്ധം, ഇതൊരു ബാലികേറ മലയായിട്ട് അനാദികാലം മുതലേ ഇത് കൈകാര്യം ചെയ്തവരെ എപ്പോഴും ആധ്യാത്മികതയെ ഒരു ബാലികേറ മലയായിട്ട് ഇങ്ങനെ ആർക്കും പ്രാപിക്കാൻ പറ്റാത്ത രീതി സങ്കീർണമാക്കും, സങ്കീർണമാക്കി കളയും. ഈശോൻ്റെ കാലത്തും ഇങ്ങനെ ഫരിസേയർ ഇതിനെ സങ്കീർണമാക്കി. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേലിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ച രണ്ട് കാര്യം. ഒന്ന്, അവരുടെ സാബത്ത് ദിവസമാണ്. സാബത്ത് ദിവസം എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരമായപ്പോൾ തന്നെ കടകളെല്ലാം പൂട്ടി. സാബത്തിനെ കുറിച്ച് ഞാൻ ഈ ഇസ്രയേലിൻ്റെ ഈ ഇത്രയും നിശബ്ദമായ യുദ്ധകാലത്ത് ഉണ്ടാകുന്ന ഈ ഭയങ്കര സാറ്റർഡേയിലെ എൻ്റെ ധ്യാനം ടെല്ലവീവിലായിരുന്നു, തലസ്ഥാന നഗരിയിലായിരുന്നു. അവിടെ പട്ടാളക്കാരെ ഒഴിച്ച് ബാക്കിയെല്ലാം ശാന്തമാണ്. കാറുകൾ തന്നെ വല്ല ഇന്ത്യക്കാരൻ്റെ കാറ് ഓടുന്നതെന്നല്ലാതെ അവരുടെ കാറൊന്നും ഓടത്തില്ല. ഭയങ്കരമാണ്. ഈ സാപത്ത് നമ്മൾ നേരിട്ട് കണ്ടപ്പോഴാണ് ഞാൻ പേടിച്ചു പോയത്. അപ്പോഴും ഞാനൊരു വീഡിയോ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരു അതൊരു മലയാളി ഇട്ടിരിക്കണ ഒരു ബ്ലോഗർ ഇട്ടിരിക്കണ വീഡിയോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊച്ചിന്, ഒരു യഹൂദൻ്റെ ഒരു കുഞ്ഞ്, അതിന് നെബുലൈസർ എടുക്കണതാണ്. ഈ റെസ്പിറേഷൻ്റെ പ്രശ്നമുള്ളവർക്ക് ഈ ശ്വാസം എടുക്കത്തില്ല, നെബുലൈസർ മരുന്നൊക്കെ ഇട്ടിട്ട് ഒരു മിഷനാണത്. അപ്പോൾ ഈ മിഷൻ്റെ സ്വിച്ച് ഒരു മലയാളി അവിടെ കെയർ ടേക്കർ അവിടെ ഉണ്ട്, അവരിട്ടിരിക്കുന്ന വീഡിയോ ആണത്. നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട് ആ വീഡിയോ, നോക്കണം, നമ്മൾ ഞെട്ടിപ്പോവും. അപ്പോൾ ഈ സാപത്ത് ദിവസം ഇവരുടെ മുറിയിൽ ഈ കെയർ ടേക്കർ ഫസ്റ്റ് ടൈം അവിടെ ചെല്ലണതാ. ആദ്യമായിട്ട് അവിടെ ചെന്നിട്ട് ആ വീട്ട് ആ വീട്ടിലാവത് അവർ വേറെ ഒരു വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യുമായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റി ഷിഫ്റ്റ് ചെയ്താണ്. അവിടുത്തെ വിസ തീർന്നപ്പോൾ അവിടുന്ന് ഒരു ഇൻറ്റീരിയം അറേഞ്ച്മെൻറ്റ് ചെയ്താണ് അവരിവിടെ താമസിക്കുക. ഇവരുടെ മുറി വന്നൊരു നൈജീരിയക്കാരൻ മുട്ടും. മുട്ടുമ്പോൾ ഇവർ പേടിച്ചു പോകും, ഫസ്റ്റ് ടൈമല്ലേ, അയാളെ ഭാഷ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പാടില്ല. ഇവരെ വിളിക്കുകയാണ് പുറത്തേക്ക്. അപ്പോൾ ഈ മനുഷ്യനെ കണ്ടപ്പോൾ ഇവർ പേടിച്ചു പോയി. മലയാളിയാണ് ഇവർ, കെയർ ടേക്കർ. അവർ പോയില്ല, അവർ അകത്ത് വാതിലിട്ട് അടച്ച് ഇരുന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ ഒരാൾ വന്ന് വിളിച്ചു. അപ്പോഴുണ്ട് ഇവൾ തുറന്നില്ല, പേടിയാണ്, അവിടെ ഭാഷ മനസ്സിലാകണില്ല, ഇതെന്തിനാ വിളിക്കണമെന്ന് അറിയാൻ പാടില്ല, ആകെപ്പാടെ കുഴപ്പം.
അത് കഴിഞ്ഞിട്ട് പിന്നെ സംഗതി ഇവർ ആക്ഷൻ കൊണ്ടൊക്കെ മുഖഭാവം കൊണ്ട് ഇത് ഭയങ്കര ഹൈ എമർജൻസി ആണെന്നുള്ള രീതി പറയുന്നുണ്ടെങ്കിലും ഭാഷകൾ മനസ്സിലാകാത്ത കാരണം ഈ മുഖഭാവം കൊണ്ട് ഇവർക്ക് പേടിയാണ് വരണത്, അല്ലാതെ സിറ്റുവേഷൻസ്. അപ്പോൾ മലയാളിക്കത് ഉൾക്കൊള്ളാൻ അവർ ഉടനെ വാതിലടച്ചകത്തിരുന്ന് എന്താ ഇനി പേടിച്ചിരിക്കുക, ഇത് ഈ വീട്ടിൽ വന്നിട്ട് എന്തെല്ലാമാണ് ഇനി സംഭവിക്കാൻ പോണത്? പുതിയ വീടല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടുടമസ്ഥർ ഇങ്ങോട്ട് വന്ന് വന്ന് വാതിലിട്ട് ചവിട്ടിയാൾ ചവ എന്നുവെച്ചാൽ അത്രയും പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്തപ്പോൾ ഇവർ തുറന്ന് തുറന്നപ്പോൾ ഇയാൾ ഇന്നലെ കണ്ട വീട്ടുടമസ്ഥനാണ്. അയാളോട് ഇവരുടെ കയ്യെ കയറി പിടിച്ചു, കയ്യെ കയറി പിടിച്ച് വലിച്ചുകൊണ്ട് പോയി. അതുപോലെ വൈരാഗ്യത്തിലല്ല, ആ ഒരു സിറ്റുവേഷൻസ് എമർജൻസി ആയതുകൊണ്ട് ആ രീതി പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇയാൾ പുറകെ പോയി. ചെന്നപ്പോൾ വിശ പ്രശ്നമൊന്നുമില്ല. ചെന്നപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നെബുലൈസറിൻ്റെ സ്വിച്ച്, നെബുലൈസർ മരുന്നൊക്കെ ഇട്ട് അവർ വെച്ചിരിക്കുകയാണ്, പ്ലഗ് കുത്തി വെച്ചിരിക്കുകയാണ്. പക്ഷേ സ്വിച്ചിടാൻ പറ്റത്തില്ല. അതിന് ഇയാൾ ഇവിടെ വിളി സ്വിച്ചിടാൻ വേണ്ടി സ്വിച്ചിട്ട് കഴിഞ്ഞാൽ സാപത്ത് ലംഘനമാണ്. മനസ്സിലായില്ലേ? നമ്മുടെ നിങ്ങൾ നോക്കിയോ, സാപത്ത് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഈ യൂട്യൂബിൽ ആ വീഡിയോ കിടപ്പുണ്ട്. സ്വിച്ചിട്ട് കഴിഞ്ഞ് എന്നിട്ട് ഈ മലയാളി ലേഡിക്ക് സാപത്തില്ലല്ലോ, അവരെ വിളിച്ചോണ്ട് പോയി കുഞ്ഞിൻ്റെ വായിൽ വെച്ചിരിക്കണ ഈ മൗത്ത് പീസിൽ ഈ മോട്ടോർ ബേസ്ഡ് ആയിട്ടുള്ള ആ മരുന്ന് കയറാൻ വേണ്ടി സ്വിച്ച് ഇടാൻ വേണ്ടി വിളിച്ചോണ്ട് പോയതാണ്. സ്വിച്ചിട്ട് കഴിഞ്ഞാൽ സാപത്ത് ലംഘിക്കും. അത് ഭയങ്കരമാണ്. ഇവരെ പിടിച്ചുകൊണ്ടാണ് പോയത്, അത് വേറെ വിഷയം. പക്ഷേ ആ ഒരു വർക്ക് ഇറ്റ്സെൽഫ് സാപത്ത് ലംഘനമാണ്. അപ്പോൾ ഞാൻ ഓർക്കണേ, കർത്താവിൻ്റെ കാലത്ത് ഇത്രയും പ്രശ്നമില്ലായിരുന്നു. കർത്താവിൻ്റെ കാലത്തൊരു ചെരുപ്പിൻ്റെ വള്ളിയൊക്കെ പൊട്ടിയാൽ മാത്രമേ ആ യഹൂദൻ അവിടെ നിൽക്കും. ചെരുപ്പിൻ്റെ നടക്കണ യാത്രയിൽ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിക്കഴിഞ്ഞാൽ യഹൂദൻ അവിടെ നിൽക്കും. എന്തിനാണ്? സൂര്യാസ്തമയം വരെ അവിടെ നിൽക്കും. ചെരുപ്പ് കളയത്തില്ല അവൻ. ഭയങ്കര സാധനം. നമ്മളൊക്കെ മലയാളിയാണെങ്കിൽ ചെരുപ്പ് പറഞ്ഞ് ദൂരെ കഴിഞ്ഞാൽ പോകും. ആ കളയത്തില്ല, ഒരു സാധനം നഷ്ടപ്പെടുത്തത്തില്ല. അവിടെ നിൽക്കും. അവിടെ നിന്നിട്ട് സൂര്യാസ്തമയം ആയി കഴിയുമ്പോൾ സാപത്ത് ഫ്രീ ആയില്ലേ, അപ്പം പിന്നെ കൈകൊണ്ട് കരി ചെരുപ്പ് പൊക്കുമ്പോൾ ചുമടെടുത്തെന്നായി. ചെരുപ്പ് പൊക്കുമ്പോൾ ചുമടെടുത്തെന്നല്ലേ, അപ്പോൾ അത് സാപത്ത് ലംഘനമാണ്. അതുകൊണ്ട് ആ ചെരുപ്പ് കളയാതിരിക്കാൻ വേണ്ടി ആ പാവപ്പെട്ടവൻ അവിടെ നിൽക്കും. അത്രയും സീരിയസ് ആണ് സംഭവം. അപ്പോൾ കർത്താവിൻ്റെ കാലത്ത് സ്പിരിച്വാലിറ്റി ഭയങ്കര ഒരു ബാലികേറ മലയായിട്ട് വരും. ഇതൊക്കെ പാലിക്കാൻ ആർക്ക് പറ്റും? പരിചയർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ. അപ്പം അപ്പം ഒരു ന്യൂനപക്ഷത്തിൻ്റെ കയ്യിൽ ആധ്യാത്മികതയും ദൈവവും ഒതുങ്ങിപ്പോകുന്ന ഒരു ദുരന്ത കാഴ്ചയാണ് ഈശോ കാണുന്നത്. വെറും ഒരു ന്യൂനപക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ അവിടുത്തെ ആ സാപത്ത് പാലിക്കുന്ന റബ്ബി വർഗമില്ലേ, അവരവിടെ ജോലിക്കൊന്നും പോണില്ല.
ഇസ്രയേലിൽ അവർക്ക് വേണ്ടി മാത്രം ശമ്പളം കൊടുക്കുന്നുണ്ട്. അവർ അവരുടെ മക്കളെ പഠിപ്പിക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. ഒറിജിനൽ യഹൂദ യഹൂദനല്ല, പട്ടാളക്കാർക്ക് മാത്രമേ സാപത്തിൻ്റെ ഒരു ഒരു ഇതുണ്ട്, റിലീഫ് കൊടുത്തിട്ടുള്ളത്. അവർ ഞങ്ങൾ ചെല്ലുമ്പോഴൊക്കെ ആ ടെൽബാബിൽ ഞങ്ങളുടെ ഞങ്ങൾ അവിടെ ക്യാമ്പിലായിരുന്നു ഞങ്ങൾ ധ്യാനം നടത്തിയത്. കാര്യം ആ യുദ്ധ സമയത്ത് അത് അത്യാവശ്യമാണ്, പത്തായിരം ആൾ കൂടിയിരിക്കുകയല്ലേ. അപ്പോൾ പട്ടാളക്കാർ ചുറ്റോടിയിട്ടുണ്ട് ഫോട്ടോ ഇതൊക്കെ അവരുടെ നല്ല, എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. നമ്മളാണ് ഇവിടെ യുദ്ധം കേട്ട് പേടിച്ചുകൊണ്ടിരിക്കണത്. അവരവിടെ ഭയങ്കര ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര ടോക്കറ്റീവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. അവർ എന്ത് എന്താണ് ബർഗർ എന്താ സാധനമൊക്കെ കഴിക്കുന്നുണ്ട്, കോള കുടിക്കുന്നുണ്ട്. അതിന് സാപത്തിൽ നിന്ന് അവർക്ക് അവർക്ക് മാത്രം റിലീഫ് ഉണ്ടെന്ന് തോന്നണം. പക്ഷെ അവർ വളരെ സിമ്പിളായിട്ടാണ് അവിടെ വ്യാപരിക്കണത്, അല്ലാതെ ഒന്നും. ഇപ്പം നമ്മളാരിങ്ങനെ ഒരു യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനമൊന്നും ഈ ഗവൺമെൻറ് അനുവദിക്കത്തില്ല, ഉടനെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കൂടാ. അപ്പം നമ്മൾക്ക് എന്തുമാത്രം കോൺഫിഡൻസ് ഇല്ലാത്തൊരു വർഗ്ഗമാണ് നമ്മളെന്നൊക്കെ മനസ്സിലായി അവിടെ ചെന്നപ്പോൾ. നമ്മൾക്കാണ് ഇവിടെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഇവിടെ ഈ ആൾ കൂടാൻ സമ്മതിക്കത്തില്ല. അവിടെ കേരളത്തിൻ്റെ മുക്കാൽ ഭാഗമേ ഇതുള്ളൂ. ഇതൊരു സംഭവത്തിൽ ഇത്രയും ആൾക്കാർ കൂടുമ്പോൾ അവരവർക്കും കാഷ്വാലിറ്റി വല്ലതും ഉണ്ടായി എല്ലാം ചാകത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് അവർ ഇത് അനുവദിക്കത്തില്ല. പക്ഷെ അങ്ങനെയല്ല, യഹൂദൻ നല്ല ആത്മവിശ്വാസമാണ്. ഈ പത്തായിരം ആൾക്കാർ കൂടി അവർ കൂളാണ്, അവർ കൂളായിട്ടിരിക്കണം. അപ്പം അത് വേറെ ഒരു ജനതയാണത്. ദൈവത്തിൻ്റെ അഭിഷേകം പ്രാപിച്ച ജന, അനാദികാലം മുതലേ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ കോൺഫിഡൻസിൽ അവരങ്ങനെ ജീവിക്കുകയാണ്. ഞാൻ എന്താ പറയാൻ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും അച്ചിട്ടതായിട്ടാണ് ഇവർ സാപത്ത് ഈ കാലങ്ങളിൽ പോലും പാലിച്ചുകൊണ്ട് പോണത്. That means പക്ഷെ ആർക്ക് പറ്റും? ആർക്കും പറ്റത്തില്ല ശരിക്കും. അതായത് അയ ഈ നിയമ ന്യായപ്രമാണം ഇത്രയും കഠിനമാണെങ്കിൽ ആർക്കിത് പാലിക്കാൻ പറ്റുമെന്നുള്ളത് കർത്താവിൻ്റെ കാലത്ത് തന്നെ ഒരു പ്രശ്നമായിരുന്നു. ആധ്യാത്മികത ആർക്കും പാലിക്കാൻ പറ്റാത്തൊരു വിഷയമായിട്ട് ഡെവലപ്പ് ചെയ്തു. ഇന്ത്യയിലും ആ അസുഖം ഉണ്ടായിരുന്നു. ഇന്ത്യയിലും അസുഖം ഉണ്ടായിട്ട് കുറേ പേര് ഇങ്ങനെ സിദ്ധന്മാരുടെ മുമ്പിൽ ക്യൂ നിൽക്കുന്നവരാക്കി ഇന്ത്യ മാറ്റിക്കളഞ്ഞു. ഒരു കൺസൾട്ടേഷൻ അല്ല സംഭവം, മറിച്ച് ആധ്യാത്മികത മൊത്ത വ്യാപാരവും അതിൻ്റെ മൊണോപ്പൊളിയും ഒരു ന്യൂനപക്ഷത്തിൻ്റെ അടുത്ത് ഒതുങ്ങേണ്ട ഒരു ആധ്യാത്മികത അത് ഫേക്കാണ് ശരിക്കും. ഇപ്പം യമ നിയമ ആസന പ്രാണായാമ പത്താസന സമാധിയിലൂടെ അങ്ങനെ പോകാൻ സാധാരണ മനുഷ്യർക്ക് പറ്റത്തില്ല. ബുദ്ധിസത്തിനും ബ്രഹ്മണിസത്തിനുമൊക്കെ പറ്റിയിട്ടുള്ള സംഭവം ഈ സാധാരണ മനുഷ്യരെ ഇവർ അവോയ്ഡ് ചെയ്ത് കളയും. ഇതുതന്നെയാണ് ഫരിസേസ് ഫരിസേസത്തിന് സംഭവിച്ചത്.
സാധാരണ മനുഷ്യർക്ക് ബാലികേല മലയാക്കിയത് മാറ്റും, അപ്രാപ്യമാക്കി കളയും. അപ്പം മറ്റവർ പറയുന്ന ദൈവാനുഭവങ്ങൾ മാത്രമേ അതിൻ്റെ അപ്പക്കഷ്ണം കൊണ്ട് ഇവർ എറിഞ്ഞു കൊടുക്കുന്ന അപ്പക്കഷ്ണം കൊണ്ട് ഇവർ സതുപദേശങ്ങളെ കൊണ്ടൊക്കെ ഇവർ ജീവിക്കേണ്ടി വരും. അപ്പം മനുഷ്യൻ ഒരു ഒരു ശതമാനം മാത്രം ദൈവത്തിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള സ്പിരിച്വൽ ഫാദേഴ്സായിട്ട് മാറും. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം എപ്പോഴും ഇവരുടെ ഭിക്ഷാന്തേഹികളായിട്ട് ഇവർ ഒരു ആധ്യാത്മിക അടിമവർഗം സൃഷ്ടിക്കപ്പെടും. ഇതുകൊണ്ട് ഈശോ എന്നാ പറഞ്ഞു കഴിഞ്ഞാൽ, ഈശോ ഇതെല്ലാം കണ്ടതിന് ശേഷം ഈശോ ജോയേലിൻ്റെ ദീർഘദർശന കാലത്ത് ഈ വിഷയത്തെക്കുറിച്ച് ഈശോ വരുമ്പോൾ ഈ വിഷയം പൊളിച്ചെഴുതുമെന്ന് പറഞ്ഞായിരുന്നു. ഈശോ വരണ കാലത്ത് അതാണ് ഈശോയുടെ ഒരു സ്പേസ് എന്ന് പറയണത്. ഈശോയുടെ ഒരു ഹിസ്റ്റോറിക്കൽ സ്പേസ് എന്ന് പറയണത് ജോയേലിൻ്റെ സ്പേസാണ്. ജോയേൽ പറഞ്ഞായിരുന്നു, എന്താ പറഞ്ഞത്? രണ്ട് മുപ്പത്തെട്ടിൽ അന്നാളുകളിൽ പറഞ്ഞ്,
അന്നാളുകളിൽ എന്റെ
എൻ്റെ ആത്മാവിനെ
എൻ്റെ ആത്മാവിനെ
ആത്മാവിനെ
ഞാൻ എല്ലാവർക്കും
ഞാൻ എല്ലാവർക്കും
എല്ലാവർക്കും വർഷിക്കും.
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 ആ അതാ മൊണോപ്പൊളി തട്ടി തകർക്കുമെന്നാണ് പറഞ്ഞത്, മൊണോപ്പൊളി. അതിനുശേഷം അവൻ ആദ്യം തന്നെ ചെയ്തത്, ആദ്യം തന്നെ ആദ്യം തന്നെ ഇവർ സൈഡ് ലൈൻ ചെയ്ത ആൾക്കാരെ ആദ്യം അഡ്രസ്സ് ചെയ്യും. ആദ്യം സൈഡ് ലൈൻ ചെയ്തിരിക്കുന്നത് കള്ളന്മാരുടെ കൂട്ടത്തിൽ പെടുത്തിയിരുന്നത് ഇടയന്മാരെയാണ്. ഇടയന്മാരെ കള്ളന്മാരായിട്ട് റബ്ബികൾ ബ്രാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കള്ളന്മാരായിട്ട് ഇടപെടുത്തിയിട്ട് രാത്രി ആടുകളെ സൂക്ഷിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊരു വർഗ്ഗമായിരുന്നു അവർ. നാട്ടിൽ നിർത്തത്തില്ല അവരാ. പൊതുജീവിതത്തിൽ ഇടയന്മാരില്ല. പൊതുജീവിത ഇസ്രയേലിൻ്റെ പൊതുജീവിതത്തിൽ ഇടയവർഗമില്ല. അവരെ ആടിൻ്റെ കൂടെ ഇറക്കി വിടും. എന്നിട്ട് അവർ സന്ധ്യയാകുമ്പോൾ വരും. അവർക്ക് പൊതുജീവിതമോ സംസ്കാരമോ സാഹിത്യമോ പഠനങ്ങളോ ഇല്ല. ഇതിൻ്റെ അകത്ത് ആകപ്പാടെ സാഹിത്യം എഴുതിയിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ഇടയവർഗത്തിൽ നിന്ന് ദാവീദ് മാത്രമാണ്. ദാവീദിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ കുറേ ഇടയ സങ്കീർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വീട്ടിൽ നിന്നുണ്ടായിരുന്ന ഒഴിവാക്കലുകളും അവഗണനകളും കൂട്ടത്തിലുണ്ടായിരുന്ന ജെസ്സിയുടെ മക്കളിൽ ഏറ്റവും മോശമായിട്ട് ഇവനെ തിരിഞ്ഞു കളഞ്ഞതും ഒക്കെ, പിന്നെ ദൈവത്തിൽ ഇവനെ അദമ്യമായിട്ട് ആകർഷി ആശ്രയിക്കാനുള്ള ഇടവരുന്ന ആ ആത്മബന്ധത്തിൽ നിന്ന് ഇവൻ സങ്കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. എല്ലാം ഇടയ സങ്കീർത്തനങ്ങൾ തന്നെ എല്ലാം എഴുതിയിരിക്കണത് തന്നെ. പകുതി മുക്കാലും മനോഹരമായ ഇരുപത്തിമൂന്നാം സങ്കീർത്തനമൊക്കെ ഈ ഇടയ അനുഭവത്തിൻ്റെ ഭാഗമാണ്. അപ്പം ഇത് ഇങ്ങനെ അതൊരു ദാവീദിൻ്റെ ആധ്യാത്മികത ഒരു വേറിട്ട ആധ്യാത്മികതയാണ്. പക്ഷെ പൊതുവേ നമ്മൾ പറയുമ്പോൾ ഇടയന്മാരെ പ്രാന്തവൽക്കരിക്കപ്പെട്ടിട്ടുള്ള, അതായത് ഇങ്ങനെ സൈഡ് ലൈൻ മാർജിനലൈസ് ചെയ്തിരിക്കുന്ന ഒരു വർഗ്ഗമാണ്. അവർക്ക് ആത്മാവുണ്ടെന്ന് വരെ റാബികൾ അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് റാബികൾക്ക്. ഇവിടെ അങ്ങനെയായിരുന്നില്ല. ബ്രാഹ്മൺസിന് അടിമകൾക്ക് ആത്മാവില്ല എന്നുള്ളത് ഫ്യൂഡലിസത്തിൻ്റെ കാലത്തും നിലനിന്നിരുന്നൊരു കോൺസെപ്റ്റാണ്.
ആത്മാവ് ഉണ്ടാകണമെങ്കിൽ കുറച്ച് കളറുണ്ടാകണം, കുറച്ച് ആരോഗ്യം ഉണ്ടാകണം, കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടാകണം. എന്തൊരു കഷ്ടമാണ് മനുഷ്യൻ. ഇപ്പം മനുഷ്യൻ ഏത് രീതിയിലാണ് ഈ ഇങ്ങനെ പാർശ്വവൽക്കരിക്കുന്നത്? സാംസ്കാരിക പാർശ്വവൽക്കരണം ശക്തമായ രീതിയിലുള്ള ഉച്ചനീചത്വം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ മതിലിനെയാണ് ഈശോ സ്വന്തം ശരീരം കൊണ്ട് ഇടിച്ചു പൊളിച്ചെന്ന് യോഹ എന്ത് പൗലോസ് പറയണത്. എല്ലാത്തിനെയും ഇങ്ങനെ മനുഷ്യൻ മനുഷ്യനെ അസ്പർശ്യമാക്കാൻ വേണ്ടി കെട്ടിയുയർത്തിയിട്ടുള്ള സാംസ്കാരിക മതിലുകൾ, പിന്നെ അപ്പാർത്തീഡിൻ്റെ മഴ മതിലുകൾ, വർണ്ണ വർഗ വിശ്വാസ ഭേദത്തിൻ്റെ മതിലുകളെ എല്ലാത്തിനും ഈശോ അതിനെല്ലാം പരിഹാരം ചെയ്തുകൊണ്ട്, ശരീരത്തിൽ പരിഹാരം ചെയ്തുകൊണ്ട്, ശരീരത്തിൽ മരിച്ച് ശരീരത്തിൽ ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ഇത് ആധ്യാത്മികത മുഴുവനും അവൻ്റെ നാമത്തിൽ ആശ്രയിക്കുന്ന ആർക്കും സൗജന്യമായിട്ട് കിട്ടാൻ പറ്റുന്ന രീതിയിൽ ഈശോ വിപ്ലവകരമായൊരു മാറ്റം ഈ മേഖലയിൽ ഉണ്ടാക്കിയെടുത്തതുകൊണ്ട് തന്നെയാണ് അവൻ എന്നും സ്തുതിക്കപ്പെടേണ്ടവനായി മാറണത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah.
ആദിയിലും അന്ത്യത്തിലും നീ മാത്രം യേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
മതിലുകൾ സ്തുതിക്കണം, സ്വന്തം ശരീരത്താൽ ഇടിച്ച് തകർത്തു.
ആരാധന, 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 ആരാധന. ആദിയിലും അന്ത്യത്തിലും നീ മാത്രം യേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
എഫേസോസ് രണ്ട് പതിനാല് പതിനഞ്ച്.
കാരണം അവൻ നമ്മുടെ സമാധാനമാണ്.
കാരണം അവൻ നമ്മുടെ സമാധാനമാണ്.
ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ
ഇരുകൂട്ടരെയും ഒന്നിപ്പിക്കുകയും ശത്രുക്കളുടെ മതിലുകൾ
ശത്രുതയുടെ
തകർക്കുകയും ചെയ്തു.
തകർക്കുകയും ചെയ്തു.
കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും
കൽപ്പനകളുടെയും
ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ
ആധിപത്യം അവൻ തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി.
തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി.
അപ്പൊ പാപത്തിന് അവൻ ശരീരത്തെ ശിക്ഷ വിധിച്ചുകൊണ്ട് എല്ലാ തരത്തിലുള്ള പാപങ്ങളെയും ഇതിന് പരിഹാരമാകാൻ അവൻ്റെ നാമം ദൈവം ഉയർത്തിയത് മൂലം അവൻ്റെ നാമത്തിൽ ആശ്രയിക്കുന്ന ആർക്കും, യഹൂദനായാലും ശരി, അയഹൂദനായാലും ശരി, ക്രിസ്ത്യാനിയായാലും ശരി, അക്രൈസ്തവനായാലും ശരി, അത് എല്ലാവർക്കുമായിട്ട് ആധ്യാത്മികത തുറന്നു കൊടുത്തു എന്നുള്ളതാണ് കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി. ഇവർ അതായത് ഈശോയുടെ ഒറ്റ നാ അതായത് ആധ്യാത്മികതയുടെ മുഴുവൻ സാധ്യതകൾ ഒരു സിംഗിൾ നെയിമിൻ്റെ കീഴിൽ കൊണ്ടുവന്നിട്ട് ഈ നാമത്തെ വിശ്വസിക്കുന്ന ആർക്കും അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ആധ്യാത്മികത എല്ലാവർക്കുമായിട്ട് തുറന്നു കൊടുത്തു. ആർക്കതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നു, ആർക്കതിൽ സ്നേഹിക്കാൻ പറ്റുന്നു, ആർക്കാ നാമത്തെ വിശ്വസിക്കാൻ പറ്റുന്നു, ആർക്ക് ആർക്കാ നാമത്തെ പ്രത്യാശിക്കാൻ പറ്റുന്നു, അവർക്കൊക്കെ തനത് സമ്പാദ്യം ഉണ്ടാക്കാനും കൃപ വളർത്താനും കഴിയുന്ന രീതിയിലാണ് ഈശോ പുതിയ നിയമം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
അതുകൊണ്ടാണ് യോഹന്നാൻ പറയണത്, അവൻ്റെ നാമത്തിൽ പറഞ്ഞ്
അവന്റെ നാമത്തിൽ
വിശ്വസിക്കുന്നവർക്കെല്ലാം
വിശ്വസിക്കുന്നവർക്കെല്ലാം,
അതാണ് പക്ഷേ ഇത് കണ്ട, ഇത് സർവജനീയമായി പോയി എന്ന് പറഞ്ഞ് യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് വായിച്ചേ.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം
ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
ഭയങ്കര, അതായത് ഉടമ്പടിയുടെ ഏറ്റവും ടോപ്പ് വചനങ്ങൾ ഒത്തിരി, ഉടമ്പടിയുടെ കീ നോട്ട്സുകൾ ഒത്തിരി ഉണ്ട്. കീ നോട്ട്സ് അല്ല, കീ വേർഡുകൾ. ഉടമ്പടിയിലെ കീ വേർഡുകൾ ഞാൻ ബുദ്ധിപരമായിട്ട് കണ്ടുപിടിച്ചതല്ല. ഉടമ്പടി തന്നതിന് ശേഷം നമ്മൾ ഒരുമിച്ച് ദൈവജനവും അഭിഷിക്തനും കൂടി ഒരുമിച്ച് കർത്താവിൻ്റെ അടുത്ത് കൂടുന്ന ഇതുപോലെ കൂട്ടായ്മയിലാണ് ഈ ഉടമ്പടിയുടെ മുഴുവൻ ലിറ്ററേച്ചർ വിസ്ഡം വെളിപ്പെടുത്തിയിരിക്കണത്. അല്ല, ഞാൻ ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കുമ്പോൾ മാത്രം കിട്ടിയിട്ടുള്ളതല്ല. ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കുമ്പോൾ ഒത്തിരി കിട്ടിയിട്ടുണ്ട്. പക്ഷേ വളരെ ആപ്ലിക്കബിളായിട്ടുള്ള ജീവിതവുമായിട്ട് ബന്ധമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള കീകൾ, താക്കോലുകൾ കിട്ടിയിരിക്കണമെല്ലാം നമ്മൾ ഒരുമിച്ച് കർത്താവിൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന ഈ സ്വർഗീയ കൂട്ടായ്മയിലാണ്. അത് ഓർത്തിട്ട് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ, നീ ഞങ്ങളെ പഠിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു. വചനത്താൽ പ്രബുദ്ധരാക്കുന്നതിന് നന്ദി പറയുന്നു. ആത്മാവിൽ വഴി നടത്തുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി.
ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ഉടമ്പടി ധ്യാനം മറ്റു ധ്യാനങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസം ഞാൻ കണ്ടിരിക്കണത്, എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നിയിരിക്കണത് ഇതൊരു നമ്മൾക്ക് വളരെ ചിന്തിച്ച് ആലോചിച്ച് സുവിശേഷം ആപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒത്തിരി സൂത്രവാക്യങ്ങളായിട്ട് ബൈബിളിലെ ഓരോ വചനവും ഓരോ സൂത്രവാക്യങ്ങളായിട്ട് ഫോർമാറ്റ് ചെയ്ത് നമുക്കറിയാമല്ലോ, ടു സൂത്രവാക്യങ്ങൾ കൊണ്ടാണല്ലോ നമ്മൾ സൊല്യൂഷൻസ് ഉണ്ടാക്കുന്നത് കെമിസ്ട്രിയിലെ. അതുപോലെ ബൈബിളിലെ ഓരോ വചനങ്ങളും സൂത്രവാക്യ വചനം എന്നതിനേക്കാൾ ഉപരി വചനം ഒരു ഫോർമുല ആയിട്ട് മാറും, അല്ലെങ്കിൽ ഒരു ഇക്വേഷനായിട്ട് മാറും, സമവാക്യമായിട്ട് മാറും. ദൈവവാക്യങ്ങളിൽ തന്നെ സൂത്രവാക്യങ്ങളുണ്ട്, സമവാക്യങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം, ഇപ്പം നിങ്ങൾ പറഞ്ഞിരിക്കുന്ന വാക്ക് എന്താണ്? യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് എന്താ പറയണത്? ഒന്ന് വായിച്ചേ. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
ഒന്ന് പറഞ്ഞ്, തന്നെ
സ്വീകരിച്ചവർക്കെല്ലാം,
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
അപ്പം യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാമാണ്. ചിലപ്പോൾ നീ ഞാൻ ഞാൻ ചിലപ്പോൾ ആയിര രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ച ആളാണ്. എനിക്ക് യേശുവാണ് ദൈവമെന്ന് മനസ്സിലായത് അറുപത്തി മൂന്നിലോ അറുപത്തിനാലിലോയാണ്. അപ്പോൾ that means അത്രയും കാലത്തെ ഒരു പത്ത് അറുപത് കൊല്ലത്തെ എക്സ്പീരിയൻസാണ് ജീസസുമായിട്ടുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ ആറ് ദിവസത്തെ എക്സ്പീരിയൻസേ ഉണ്ടാകത്തുള്ളൂ. ആറ് ദിവസം മുമ്പായിരിക്കും നിങ്ങളെ നിങ്ങളിൽ ചിലർ ഒരു ഉടമ്പടി ധ്യാനം, ഒരു ഇത് ഇതൊക്കെ ജീസസിൻ്റെ ഒരു സാക്ഷ്യം കേട്ടത് ആറ് ദിവസമായിട്ടുള്ള. ഈ ആറ് ദിവസം ആയിട്ടുള്ള ആളും അറുപത് ദിവസമായിട്ടുള്ള ആളും ചില സമയത്ത് ഒരേ പ്ലാറ്റ്ഫോമിൽ വരുമ്പോഴേ രണ്ടുപേർക്കും ഒരേ അനുഭവം കിട്ടിയെന്ന് വരാം. അതാണ് ജീസസിൻ്റെ ഒരു പ്രത്യേകത. ആറ് ദിവസമായിട്ടുള്ളെങ്കിലും പെട്ട, അതായത് ഇത് ആർക്കും ഇതിൻ്റെ അകത്തുനിന്ന് ആർജിക്കാം, ഷെയർ ചെയ്യാം. നമ്മളെ ഇൻവെസ്റ്റ് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കണം, അത്രയേ ഉള്ളൂ വിഷയം. ഈ വിശ്വസിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുമായിരുന്നു, ഇപ്പം ഇപ്പം ഞാനൊക്കെ ഒന്ന് ഭിത്തിയിട്ട് ഇടിച്ചു കഴിഞ്ഞാൽ എത്ര കിലോ വെയിറ്റ് ഭിത്തിയായിട്ട് കൊള്ളും? ഫിസിക്കലായിട്ട് പറഞ്ഞ വല്ല പത്താ ഇരുപതാ കിലോ വെയിറ്റ് കൊള്ളും ഭിത്തിയായിട്ട്. ഒരു ബോക്സറാണെങ്കിൽ ഇടിക്കുന്ന ഒരു ട്രെയിൻഡ് ബോക്സർ അല്ലെങ്കിൽ ഒരു കുംഫു അല്ലെങ്കിൽ കരാട്ടെക്കാരൻ, അവരാണെങ്കിൽ ഒരു ചിക്കിടാച്ചി അടിച്ച് ഒരു ഇടി ഒരു വെട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുന്നൂറ് കിലോനാണ് കൊള്ളണത്. വ്യത്യാസം കണ്ടില്ലേ? ഇപ്പം ഞാൻ ഭിത്തിയായിട്ട് ഇടിച്ചു കഴിഞ്ഞാൽ മുപ്പത് കിലോനാണ്ട വെയിറ്റാണ് അവിടെ വീഴണത്. പക്ഷേ ഒരു ട്രെയിൻഡ് ബ്ലാക്ക് ബെൽറ്റുകാരൻ അടിച്ചു കഴിഞ്ഞാൽ മുന്നൂറ് കിലോ കൊള്ളും. എന്താ കാര്യം? ഈ വ്യത്യാസം വചനത്തിൽ വരുന്നുണ്ട്. ഇപ്പം യേശു കർത്താവാണെന്ന് ഞാൻ പറയണു, നിങ്ങൾ പറയണത് വ്യത്യാസമുണ്ട് അവിടെ. അത് ഈ വ്യത്യാസമാണ് നിങ്ങളെ അഡ്രസ്സ് ഉടമ്പടി അഡ്രസ്സ് ചെയ്യേണ്ടത്. കാര്യം മുന്നൂറ് കിലോനോ അറുന്നൂറ് കിലോനോ ഒക്കെ നമ്മളെ ട്രെയിനിങ് അനുസരിച്ചാണ് ഇതിൻ്റെ ഒരു പ്രഖരശേഷി എന്ന് പറയണത്. ഇപ്പം യേശു കർത്താവാണെന്ന് നിങ്ങൾ പറയുന്നു, ചിലപ്പോൾ അഞ്ച് കിലോനെ ചിലപ്പോൾ അതിന് പ്രഖരശേഷി ഉണ്ടാകത്തുള്ളൂ. ഞാനിപ്പോൾ ഒരു മുഴ കണ്ടു കഴിഞ്ഞാൽ ഞാനെക്കുറിച്ച് ജീസസ് the Lord അത്രേ പറയത്തുള്ളൂ. ആ മുഴ ചിലപ്പോൾ കാണാൻ കാണാൻ ഇപ്പം സാക്ഷ്യം കേട്ടാൽ മനസ്സിലാകത്തില്ലേ? ഞാൻ ഈ എന്ത് എന്ത് സമയം കിട്ടണം എനിക്കിവിടെ? ഇത് ഒരു സെക്കൻഡൊക്കെ കിട്ടണ്ട, അഞ്ച് സെക്കൻഡൊക്കെയാണ് കിട്ടണത്. ആ സമയത്ത് എന്തുകൊണ്ടാണ് ഈ സാധനം കർത്താവ് ആ സാക്ഷ്യത്തിൽ നിന്നാണ് ഞാൻ നോക്കണത്, അല്ല എനിക്കറിയത്തില്ല. എനിക്ക് ചിലപ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ, ആ it's okay നീ സാക്ഷ്യം പറഞ്ഞോളാൻ പറയും. ഒരു നൂറ് പേര് വരുമ്പോൾ അതിൽ ഒരാളോട് ഞാൻ പറയും ആ it's okay നീ സാക്ഷ്യം പറഞ്ഞോളാൻ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എനിക്ക് ഒരു കർത്താവ് എനിക്കൊരു ഇൻഡ്യൂഷൻ തരും, it is okay ആണെന്ന്. എന്ത് ഡോക്ടർ എന്ത് പറഞ്ഞാലും ശരി, അവളെ കർത്താവ് സുഖപ്പെടുത്തിയെന്ന് കർത്താവ് എനിക്ക് നോട്ട് തന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ഓൺ the സ്പോട്ടിൽ ഞാൻ പറയും സാക്ഷ്യം പറഞ്ഞോളാൻ പറയും. പക്ഷെ മറ്റുള്ളവർ പലരും വീട്ടിൽ പോയതിന് ശേഷം ടെസ്റ്റൊക്കെ ചെയ്ത് വന്നിട്ടാണ് പറയണത്, സാക്ഷ്യം പറയണത്. എന്താ സംഭവം? നിങ്ങൾ പറയണതല്ലേ ഞാനും പറഞ്ഞിരിക്കണത്. എന്താ പറയണത്? ജീസസ് the Lord, അത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ പറയണത് സെയിമാണ്, പക്ഷേ ഇഫക്റ്റ് വ്യത്യാസമുണ്ട്. ഇതാ ഇത് നിങ്ങളിത് ഉടമ്പടിയിലിരിക്കുന്നവരിത് മനസ്സിലാക്കണം. ഓരോ ദിവസം ചെല്ലും തോറും ഈ കഴിവ് വർദ്ധിപ്പിക്കണം. ഇപ്പം മനസ്സിലായില്ലേ? അത് എന്താ പറഞ്ഞത്? ഒന്നേ പന്ത്രണ്ടിൽ എന്താ പറഞ്ഞിരിക്കേണ്ടത്? അത് സമവാ ഒരു സൂത്രവാക്യമാണ്. എന്താണ്? അവൻ്റെ നാമത്തിൽ പറഞ്ഞേ,
അവന്റെ നാമത്തിൽ
ത്തിൽ
വിശ്വസിക്കുന്നവർക്കെല്ലാം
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 ദൈവമക്കളാകാനുള്ള
ദൈവ മക്കളാകാനുള്ള
ദൈവമക്കളാകാനുള്ള
കഴിവ് നൽകി.
കഴിവ് നൽകി.
കഴിവ് നൽകി.
ആ എബിലിറ്റി, കഴിവ് നൽകി, കപ്പാസിറ്റി നൽകിയെന്നാണ്. കപ്പാസിറ്റിക്കൊരു കുഴപ്പമുണ്ട്. എന്താ കാര്യം? ഈ ഇരുപത് കിലോനും ഒരു കപ്പാസിറ്റിയാണ്, ഇരുന്നൂറ് കിലോനും ഒരു കപ്പാസിറ്റിയാണ്.
ഉടമ്പടിയുടെ ഗുണമെന്ന് പറയണത് നിങ്ങളുടെ ദൈവമക്കളാകാനുള്ള കഴിവെന്ന് പറയുമ്പോൾ എന്താണ് ആ കഴിവ്? എന്താണ് ആ കഴിവ്? നമുക്കറിയാമല്ലോ, മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കണം. ഇപ്പം നമ്മുടെ കുടുംബ കൃപാസനം വ്യാഖ്യാനങ്ങളുടെ രീതി എന്താ? അതൊരു ശാസ്ത്രീയമായ അക്കാഡമിക് വ്യാഖ്യാനമല്ല. അത് പരിശുദ്ധാത്മാവ് ഇതേ ജനറയിലുള്ള ഇതേ ഫാമിലിയിലുള്ള വചനങ്ങൾ പരിശുദ്ധാത്മാവ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടാകും, അതിന് ശേഷവും പറഞ്ഞിട്ടുണ്ടാകും, ചിലപ്പോൾ അതിന് മുമ്പും പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞിരിക്കുമ്പോൾ ഒരു സിംഗിൾ പേഴ്സണാണല്ല ഇത് പറയണത്. രണ്ടായിരം കൊല്ലം മുമ്പ് പറഞ്ഞാലും ആയിരം കൊല്ലം മുമ്പ് പറഞ്ഞാലും അഞ്ഞൂറ് കൊല്ലം മുമ്പ് പറഞ്ഞാലും അതിന് ശേഷം പറഞ്ഞാലും പറയുന്നത് പരിശുദ്ധാത്മാവല്ലേ, ദൈവവചനം. അപ്പോൾ ദൈവവചനം സെയിം ടോപ്പിക്ക് വീണ്ടും കൈകാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരാൾ തന്നെയാണ് പറയണമെന്നുണ്ടെങ്കിൽ വലിയ അർത്ഥത്തിന് വ്യത്യാസം വരാൻ സാധ്യതയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, എന്താ കാര്യം? ഇപ്പോൾ അവൻ്റെ ഒന്ന് പറഞ്ഞാൽ അവൻ്റെ നാമത്തിൽ
അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം
വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള
ദൈവമക്കളാകാനുള്ള കഴിവ് നൽകി.
കഴിവ് നൽകി അപ്പൊ ഈ മക്കളെന്ന് പറഞ്ഞിട്ടില്ലേ അവിടെ? ഏ അപ്പൊ ദൈവമക്കളുടെ കഴിവെന്താ ശരിക്കും പറഞ്ഞാൽ? മക്കളാണെങ്കിൽ അവകാശികളാണ്. ക്ലിയർ അല്ലേ സംഭവം? Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന,
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.